Hello guys, good morning. അപ്പോൾ നമ്മൾ ഋഷികേശിലെ യാത്രയിലാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Puli Inji.
അപ്പോൾ haridwar ഇൽ നിന്ന് നേരെ ഇന്നത്തെ യാത്ര ഋഷികേശിലേക്കാണ്. Rishikesh ഭഗവാൻ വിഷ്ണുവിൻ്റെ പേരിൻ്റെ കൂടെ വരുന്നു Rishikesh. ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ടാണ് ഋഷികേശിൻ്റെ ഐതിഹ്യങ്ങൾ ഇരിക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എവിടെയായാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുന്നേ ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ടാവും. പലതരം സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, തുണികളായിക്കോട്ടെ. ഇവിടെയും അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. അതെന്താണെന്നറിയോ? അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ് ത്രിവേണി ഘാട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തീർച്ചയായും. ഗംഗയും യമുനയും സരസ്വതിയും ഒത്തുചേർന്ന സംഗമസ്ഥാനം. സരസ്വതിയെ ഒരു അൺസീൻ റിവർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സാങ്കല്പിക റിവറായിട്ടാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഗംഗയും യമുനയും സരസ്വതിയും ഒത്തുചേർന്ന ത്രിവേണി സംഗമം എന്ന് പറയാം. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അടിപൊളി, നല്ല ഇതേപോലത്തെ സ്ഥലം ഇത് വരെ
എന്തായാലും ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഈ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്നാലൊരു മൈൽഡ് വെതറായിട്ട് നല്ലൊരു കാലാവസ്ഥയാണ്. വലിയ റഷോ തിരക്കോ ഇല്ല. കാരണം നമ്മൾ വന്നതൊരു വർക്കിംഗ് ഡേയിലായതുകൊണ്ടായിരിക്കാം വലിയ തിരക്ക് ഇവിടെ കണ്ടില്ല. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറച്ച് ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ്. കാരണം നമ്മളാരും സൗത്തിൽ നിന്നാരും പോയിട്ട് അവിടുന്ന് അങ്ങനെ ചെയ്യാറില്ല. നോർത്ത് ഇന്ത്യൻസ് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എപ്പോഴും വൃത്തികേടാക്കാനുള്ള ശ്രമം അവരിൽ നിന്ന് എപ്പോഴും ഉണ്ടാവാറുണ്ട്. നമ്മൾ ത്രിവേണി ഘാട്ടിൽ നിന്ന് തിരിച്ചു. നമ്മളവിടുന്ന് നടക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഉള്ള പോലെ മാർക്കറ്റ്, സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നടക്കുക. എല്ലാ സ്ഥലത്തും പൂജാ സാധനങ്ങൾ വാങ്ങിക്കും. അപ്പോൾ ഒരു സ്വീറ്റിൻ്റെ കട കണ്ടു, അവിടെ ഒന്ന് കയറി. അപ്പോൾ അവിടെ നിന്ന് സ്വീറ്റ് വാങ്ങിക്കാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു. കുറച്ചെല്ലാം ഓരോ പീസ്, ഇതിപ്പോൾ നമ്മൾ ആദ്യം ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. എല്ലാ ഓരോ പീസും വാങ്ങിച്ച് ടേസ്റ്റ് നല്ല സൂപ്പറാണ്, നല്ല ഫ്രഷ് സാധനമാണ്, നല്ല അടിപൊളി ടേസ്റ്റി സാധനമാണ്. അത് കഴിച്ചു. അത് കഴിച്ച് നമ്മൾ നടന്നു. നേരത്തെ പറഞ്ഞ പോലെ കടകൾ, ഒരുപാട് കടകളുണ്ട് ഇവിടെ. ഒരു കടയിൽ കയറി എല്ലാം അവിടെ എന്താ വെച്ചാൽ 10 രൂപ മുതൽ 20, 30, 40 അങ്ങനെ സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. അവിടെ കയറി കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു.
എന്തായാലും കയറിക്കഴിഞ്ഞാൽ അന്ന് വാങ്ങിക്കാതെ നമ്മൾ ഇറങ്ങില്ല. കാരണം ഉണ്ട് എല്ലാം റേറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉള്ള പോലത്തെ റേറ്റൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ചധികം വേറെ വെറൈറ്റി വേറെ തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. അവിടെ കയറി അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ്. ത്രിവേണി ഘാട്ടിൽ നമ്മൾ വണ്ടി വിളിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത സ്ഥലം രണ്ട് സ്ഥലം നമ്മൾ കാണാനുണ്ട്. അപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ജാനകി ജൂല. ജൂല ഇപ്പോൾ ബ്രിഡ്ജാണ് അത്. രാം ജൂലയുണ്ട്, ലക്ഷ്മൺ ജൂലയുണ്ട്, ജാനകി. അപ്പം നമ്മൾ ജാനകി ജൂലയിലേക്കാണ് ഇപ്പോൾ ഈ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ജാനകി ജൂല എന്നുള്ളതിന് പ്രത്യേകിച്ച് എല്ലാവർക്കും മനസ്സിലാവും. സീതാമാതാവ് ജാനകി ശ്രീരാമൻ്റെ കൂടെയുള്ള യാത്രയിൽ ഇതുവഴി കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പാലം പിന്നീട് വന്നു, ജാനകി ജൂല. അതുപോലെ തന്നെ ഇവിടെ ലക്ഷ്മൺ ജൂലയും ഉണ്ട്. ലക്ഷ്മൺ ഒരു എന്താണ് കയറ് വെച്ച് അതിലെ റിവർ ക്രോസ് ചെയ്തു എന്നൊക്കെ പറയുന്നു. അപ്പം ലക്ഷ്മൺ ജൂല. അപ്പോൾ ജാനകി ജൂല വഴി കടന്നു പോയാൽ നമ്മൾ രാം ജൂലയിൽ എത്തുന്ന പറയുന്നു. ഇവിടുത്തെ വ്യൂ എന്തായാലും അടിപൊളിയാണ്. നമുക്ക് ഇവിടുന്ന് നടന്ന് താഴോട്ടൊക്കെ പോകാൻ പറ്റും. ഈ ബ്രിഡ്ജിലേക്കൂടെ ഇപ്പോൾ ഇതെനിക്കൊന്ന് രണ്ടാമത് കുറച്ച് റിനോവേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. കാരണം ഇതിലെ ഒരു സൈഡിലേക്കൂടെ ടൂ വീലേഴ്സ് പോകുന്നുണ്ട്, ഒരു സൈഡിൽ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ടൂ വീലേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള പെർമിഷൻ ഈ ബ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ടൂ വീലർ പോവും, നടുക്ക് ആൾക്കാർ ടൂറിസ്റ്റ് കൂടെ ഒരുപാട് ടൂറിസ്റ്റ് ഉണ്ട് ഇവിടെ. മെയിനായിട്ട് ഇത് എന്ന് വെച്ചാൽ ജസ്റ്റ് ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഇവിടെ ഒരു അമ്പലങ്ങളൊന്നുമില്ല, ഈ മെയിനായിട്ട് ഈ ഒരു ബ്രിഡ്ജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേ നടന്ന് പോയി ഇതിൻ്റെ മുകളിൽ. പക്ഷേ എന്നാലും വ്യൂ അടിപൊളിയാണ്. ഇവിടുത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ നല്ല വ്യൂ ആണ്. അങ്ങനെ നമ്മൾ ജാനകി ജൂലയിലൂടെ നടന്ന് നടന്ന് നമ്മളിത് തീരാറായി. എന്തായാലും ഇവിടുന്ന് താഴെ നോക്കിയാലും മുകളിൽ നോക്കിയാലും കാണാൻ നല്ല ഭംഗിയാണ്. എന്തോ ഒരു വൃത്തിയായിട്ട് ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ അങ്ങനെ വൃത്തികേടാക്കുന്നില്ല. ഒരുപക്ഷെ ആൾക്കാർ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ക്ലീനിങ് ആയതുകൊണ്ടായിരിക്കാം. ഇവിടെ കുറച്ച് ചുമർ ചിത്രങ്ങൾ പോലെ കുറച്ച് പെയിൻറ്റിങ്സ് അങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ഇവിടെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ജാനകി ജൂല നടന്നിറങ്ങി അതിൻ്റെ സൈഡിലേക്കൂടെ, അതായത് ഗംഗ റിവർ, അവിടെയും കുറേ ഘാട്ട് കുറേ ഒരുപാടിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പൂജയും അമ്പലങ്ങളും പരിപാടിയുണ്ട്, ഒരുപാട് കടകളുണ്ട്. നമ്മൾ അതിലേ നടന്ന് കണ്ടോ ആ ഗംഗ നദി ഒഴുകുകയാണ് സൈഡിൽ. അപ്പം നമ്മളതിലേ നടന്ന് നടന്ന് നല്ല അത്യാവശ്യം തിരക്കുണ്ട്, എന്നാലും വലിയ റഷ് എന്ന് പറയാനാവില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്തായാലും വിശന്നല്ലോ, വിശന്നപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് നല്ല അടിപൊളി പേരക്ക കണ്ടു. അങ്ങനെ ആ പേരക്ക വാങ്ങിച്ച് അത് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് വാങ്ങിച്ച് അത് കുറച്ച് മസാലയൊക്കെ ഇട്ട് നല്ല സൂപ്പർ പേരക്ക കുറച്ച് കഴിച്ചു. ഹെൽത്തി സാധനമാണത് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിച്ചിട്ട് നമ്മളവിടുന്ന് വീണ്ടും നടന്നു. ഒരു കുറച്ച് നടക്കാനുണ്ട്. ജാനകി ജൂലയിൽ നിന്ന് രാം ജൂലയിലേക്ക് നമ്മൾ വിചാരിച്ചതിനായിട്ട് കൂടുതൽ ദൂരം നടക്കാനുണ്ട്. പക്ഷേ ആ നടത്തൊരു ക്ഷീണം തോന്നില്ല, കാരണം ആ സൈഡിലേക്കൂടെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് അങ്ങനെ നമ്മൾ നടന്നു. ഒരു അമ്പലം, ഒരു പൂജ കഴിക്കുന്നൊരു അമ്പലം ഉണ്ട് അവിടെ. അവിടെ ഒന്ന് കയറി.
ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് അവിടെ. നമ്മൾ അവിടുന്ന് ഇറങ്ങി നടന്നു, കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ haridwarൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും ചന്ദനത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വിൽക്കുന്നുണ്ട്. രക്തചന്ദനം, ചന്ദനം 100 റുപ്യ 200 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട്, രുദ്രാക്ഷം, പിന്നെ ചന്ദനത്തിരി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. സൈഡിലേക്കൂടെ ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കില്ല. കുറച്ച് നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നല്ല വൃത്തിയുണ്ട്. എന്നാലും വൃത്തി കേടുണ്ട് എന്ന് പറഞ്ഞാൽ വൃത്തികേടുണ്ട്. കാരണം എത്ര മെയിൻറ്റെയിൻ ചെയ്താലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നശിപ്പിക്കാൻ പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാർ അത് അവർക്കധികം സമയം വേണ്ട. അതുകൊണ്ട് അത് കടന്ന് നമ്മൾ എനിക്കൊന്ന് എത്താറായെന്ന് തോന്നുന്നു. കാരണം കുറച്ചും കൂടിയേ ഉള്ളൂ രാംജൂലയിലുള്ള യാത്ര. അവിടെ കാണാം, നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം, Ram Jhula കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ പോകുന്ന വഴിക്ക് മോൾ ഒരുപാട് പശുക്കുട്ടികളെ കാണുമ്പോൾ സൗത്ത് ഇന്ത്യൻ ടൂറിസ്റ്റിനെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്ക് ഈ കാണുന്ന റെഡ് ഹാറ്റ് വെച്ചിരിക്കുന്നത് മൊത്തം തമിഴ്നാട്ടിൽ നിന്ന് വന്ന ടൂറിസ്റ്റാണ്. അപ്പോൾ അവർ കുറേ സമയം നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലായിട്ട് നടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റോറുകളുണ്ട്. കാരണം പ്രത്യേകിച്ച് ഹിമാലയത്തിൻ്റെ ഇതായതുകൊണ്ടായിരിക്കാം ആയുർവേദ സ്റ്റോറുകൾ ഒരുപാടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി രാംജൂലയിലെത്തി. നമ്മൾ രാംജൂലയിലേക്ക് പോകുന്ന നടക്കുകയാണ്. കമ്പയർ ചെയ്യുമ്പോൾ രാംജൂലയ്ക്ക് കുറച്ച് പഴക്കം തോന്നുന്നുണ്ട്. അതുമാത്രമല്ല ചെറുതാണ്. ഇതിലേക്കൂടെ വണ്ടികളൊന്നും പാസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ നടക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ജാനകി ജൂലയിൽ കയറിയപ്പോൾ കുറച്ചൊരു സ്ട്രോങ് ആ ഒരു ഫീലിംഗ് ആയിരുന്നു. പക്ഷേ റാം ജൂലയിൽ കയറി ശരിക്കും ഇതൊരു ആടുന്ന ഒരു ടൈപ്പ് ഫീലാണ്. കാരണം കുറച്ച് നമ്മളൊന്ന് കാലമർത്തി അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. അതായത് അത് പേടിപ്പെടുത്തുന്ന ടൈപ്പിലല്ല, പക്ഷെ എന്നാലും ഒരു വൈബ്രേഷൻ പോലെ അല്ലെങ്കിൽ ഒരു ഷെയ്ക്കിങ് ഫീലിംഗ് ഈ ഒരു റാം ജൂലയ്ക്കുണ്ട്. ഇതാണ് ശരിക്കൊരു എക്സ്പീരിയൻസ്. അത് പെട്ടെന്ന് കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പോയ വഴിയല്ല നമ്മൾ തിരിച്ചു വന്നത്. കാരണം പോയ വഴി തിരിച്ചു വരണമെങ്കിൽ നമ്മൾ ഒരുപാട് തിരിച്ച് നടക്കണം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി എല്ലാ സ്ഥലങ്ങളും ഉണ്ടാകുന്ന ഒരുപാട് കടകൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നമ്മൾ എൻഡിലെത്തി.
അപ്പോൾ ഈ ശരിക്കും രാംജൂലയിലേക്കുള്ള എൻട്രൻസ് ആണ് ഇത്. അതായത് ഈ ഒരു സ്ഥലം കാണുന്നതാണ് ഈ ഒരു എൻട്രൻസ്. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ റൂട്ട് വരുന്ന ആൾക്കാർക്ക് ഈ വഴി രാംജൂലയിലേക്ക് കയറിയിട്ട് തിരിച്ച് ജാനകി ജൂല ഇറങ്ങാം. നമ്മൾ വന്നത് ജാനകി ജൂല വഴി വന്ന് രാംജൂല ഇറങ്ങി. കാരണം അപ്പുറത്ത് ആണ് ശരിക്കും ഇതിന്റെ ജാനകി ജൂല എൻട്രൻസ്. ഇപ്പോൾ രാംജൂല എൻട്രൻസ് ഇതാണ്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു വണ്ടിയിൽ കയറി ഇരുന്നു. ഇവിടെ ഒരുപാട് ഷെയർ വണ്ടി കിട്ടുന്നുണ്ട്. നമ്മളിവിടുന്ന് ടാക്സി വിളിച്ച് പോകുമ്പോൾ നല്ല റേറ്റ് വരും, 2000 സംതിങ് വരും നമുക്ക് റേറ്റ്. പക്ഷേ ഇവിടുന്ന് ഷെയർ ടാക്സി വിളിച്ച് പോവുകയാണെങ്കിൽ ഒരു 100 രൂപക്ക് കാര്യം നടക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹരിദ്വാറിൽ തിരിച്ചെത്തി.
നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കാതെ ഒരു ആൻറ്റീന്റെ കടയിൽ ഫ്രണ്ട്സ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിരിക്കുന്നു ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അപ്പോൾ bye bye. Like, subscribe, share ചെയ്യുക. നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.